അങ്ങനെ ജങ്കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ഒരു അമ്പലത്തിലേക്കാട്ടോ. അമ്പലത്തിന്റെ പേരാണ് നിറക്കൈതക്കോട്ട. കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. കടലുണ്ടി മഹോത്സവം നടക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. അവിടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്സവപ്പറമ്പിന്റെ കാഴ്ചകളായി നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ കമ്മലിന്റെ കളക്ഷനൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ നമ്മുടെ അമ്പലത്തിലെത്തിയിട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് എന്ന സ്ഥലത്താട്ടോ. ഇവിടെ എത്തുന്നത് വരെ ഈ അമ്പലത്തിനെ കുറിച്ച് ഒരുപാട് അറിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എത്തിയ ശേഷമാണ് അമ്പലത്തിന് ഒരുപാട് സവിശേഷതകളുള്ളതായിട്ട് അറിയുന്നത്. 1500 വർഷത്തോളം പഴക്കമുള്ള ഈ അമ്പലത്തിന് പറയാൻ ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളും ഉണ്ട്. തുരങ്കത്തിന്റെയും കിടങ്ങളുടെയും അവശിഷ്ടങ്ങളുണ്ട് ഇവിടെ. രാമായണം പൂർണ്ണമായും ഇവിടെ കൊത്തിവെച്ചിട്ടുമുണ്ട്. ഗംഗാജലത്തിന്റെ ഒരു സാന്നിധ്യം കൂടി ഇവിടെയുണ്ട്.
കാട്ടിന്ന അമ്പലം.
ഇങ്ങനെ ഓരോ പടികളും ചവിട്ടി കയറി പോകുന്നത് താഴോട്ട് കാവിലേക്കാട്ടോ. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശാസ്താവാണ്, നമ്മുടെ അയ്യപ്പൻ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതോടുകൂടി കോട്ട കഴിഞ്ഞു എന്നാണ്. എന്നാൽ മേലെ ഒരു മേക്കോട്ട് കാവും കൂടി ഇരിക്കുന്നുണ്ട്. മലബാറിലെ ഏറ്റവും പഴക്കമേറിയ ഒരു അയ്യപ്പ ക്ഷേത്രമാണിത്. ഈ ഒരു അയ്യപ്പ ക്ഷേത്രത്തിനും മേലേക്കാവിലെ ഭഗവതിക്കും ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളും പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സന്ധ്യാസമയത്ത് ഇവിടെ വന്ന് തൊഴുതപ്പോഴുണ്ടായ അനുഭവങ്ങളാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. എന്ത് ഭംഗിയാ അവിടെ കാണാനച്ചാ.
പിന്നെ കൊരങ്ങത് അതിന്റെ മേലുണ്ട്, ആ മരത്തിന്റെ മേലെ, ആ മരത്തിന്റെ മേലുണ്ട്.
ഞാൻ എന്താ ചിന്നിന്?
ആ.
ഫോണ് വാരി പിടിച്ചോണ്ട് പോയാ പോരെ. വാ, വാ. അത് തിന്നാ ഞാൻ വന്നിട്ടാ അടുത്തുണ്ടോ?
അച്ഛവിടെ ഒരാളെ വാലതാ തൂങ്ങിയിരിക്കണം. എന്ത് രസാ കുഞ്ഞിടെ.
വാ ചെന്നു, വാ വാ.
ആ.
ഓൻ വന്നിട്ടേ.
എന്താ ഞാൻ വലുത് വരുന്നുട്ടാ.
എവിടെ? ഒരാളവിടെ ഫാൻ നോക്കാൻ കാര്യമായിട്ട്. വരിക വരിക. അത് ഓടുന്നെങ്ങണ്ട് ഡപ്പതോടും.
പിന്നെ ഞാനൊരു റീൽ എടുക്കുന്നതിനൊരു വീഡിയോ കേട്ടോ അത്. പാവം ചിന്നു ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് പ്രാവശ്യം എനിക്ക് ഓടേണ്ടി വന്നു.
തിരി.
അവിടെ കേറട്ടെ.
കാവ് എന്ന് പറഞ്ഞപ്പോ ഞാൻ എത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ ന്യൂജൻ കാവാ, പക്ഷെ അടിപൊളി.
പണ്ടത്തെ
ചിന്ന രണ്ടാളും കൂടെ നോക്കോ.
ഒരു വിന്റേജ് ലുക്ക്.
ഫോൺ സൈലന്റ് ആയിക്കണേ. ആ.
എടി, ഫോൺ.
ആ.
പഴമയുള്ള ഈ ഒരു അമ്പലത്തിൽ പഴക്കമേറിയ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വരുമ്പോൾ പല രീതിയിലുള്ള ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. കോട്ടയിലെ ഈ ഒരു അന്തരീക്ഷം നമുക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമാട്ടോ നൽകുന്നത്, അതും ഈ സമയത്ത്. ദീപാരാധനയുടെ സമയത്തായിരുന്നു നമ്മളവിടെ എത്തിയത്. ദേവിയെ കണ്ട അനുഗ്രഹവും മേടിച്ചു. പിന്നെ ഞങ്ങളവിടെ സ്ഥലങ്ങൾ ആസ്വദിക്കാൻ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്കുണ്ടായ ശബ്ദാനുഭവങ്ങൾ കൂടി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും.
ദേവീന്റെ ആളല്ലേ എന്റെ കൂടെ വരാൻ പറയൂ.
നമ്മളതിലേ പോണ്ടേ?
അമ്മ സ്ഥലം കാണുക. പാറക്കെട്ടും
അവിടെ ഒന്ന് പോയി കാണാം. നക്ഷത്രവനാണ്, നക്ഷത്രവനം.
നക്ഷത്രവനം. ഇവിടെ വനം
കല്ലും മുള്ളും ചിന്നു വിഗു നോക്കണേ, ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട്.
അങ്ങോട്ടൊക്കെയോ? ശ്രദ്ധിച്ചു വന്നാൽ മതി. ഇതൊക്കെ ചിന്നു, കുഞ്ഞു കുഞ്ഞു പൂവ്. നോക്ക് ചിന്നു, ആകാശം.
ഇരുട്ട് ഘോരാഘോര.
ഇതൊന്നും ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അയ്യോ ഭയങ്കര ഇരുട്ടായി. അച്ഛനിതാ മുന്നിൽ ടോർച്ചൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്.
ഇവിടെയാണ് സ്റ്റേജ് കിട്ടുക.
എന്നിട്ട്
അവിടുന്ന് ഇരുന്ന് കാണാം.
എങ്ങനെ?
ഇവിടെയാണ് സ്റ്റേജ് ഉണ്ടാവുക. അതിന്റെ മുകളിൽ അവിടെ
ഇവിടെയാണ് സ്റ്റേജ് കിട്ടുകയാണ്.
അത്രയും വലിയ പരിപാടിയൊക്കെ ഉണ്ടോ അവിടെ?
നമുക്ക് ഫുള്ളാളാക്കി ഇവിടെ നിൽക്കാൻ കഴിയില്ല.
ഇവിടെ വലിയ പരിപാടി. അച്ഛൻ സമ്മതിക്കില്ല.
ആ
ഇവിടേക്ക് വരാൻ കഴിയില്ല, വണ്ടി ഒന്നും കൊണ്ടിട്ട്.
അച്ഛൻ പറഞ്ഞ ഇവിടെ വരാൻ കഴിയില്ല. ഇവിടെ അതിനൊരു കാര്യമാണ്, നേരത്തെ വന്ന് ഇവിടെ ആൾക്കാർ സ്ഥലം പിടിച്ചു വെക്കും.
അച്ഛൻ എല്ലാവരും വരുന്നല്ലേ ആണ്.
ഇവിടെ പെട്ടെന്ന് തന്നെ ദീപാരാധന കഴിഞ്ഞിട്ട് നട അടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരിസരത്ത് പിന്നെ ആരും കാണാനുണ്ടായിരുന്നില്ല. ഈ കാണുന്നത് അകത്തുള്ളൊരു കുളമാണ്. വരുന്ന വഴിക്കൊരു കുളം കൂടി കണ്ടായിരുന്നു.
ഈ ഒരു അമ്പലം സാമൂതിരി രാജാവിന്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശരിക്കും താഴേക്കിറങ്ങി കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മറ്റൊരു ദിവസം പോകാനുള്ള പ്ലാനിലാട്ടോ.
അമ്മയത്.
അമ്മ തന്നെ. ഈശ്വരാ, പിന്നെ അതിന്റെ കൂടെയാണല്ലോ. ഇവർക്ക് അവലും പ്രസാദമൊക്കെ കൊടുത്തു.
അയ്യോ അമ്മേ, നടത്തുമ്പോ എന്തെങ്കിലും ഉണ്ടാവും. തന്നില്ലായിരുന്നു.
അങ്ങനെ അമ്പലദർശനവും അനുഭവങ്ങളായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും കേട്ടോ. ഇനിയും ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളും കാണാനിരിക്കുന്നു. അപ്പോൾ ആ വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. അതുവരേക്കും ബായ്.